4 വർഷം കൂടുമ്പോൾ ഒരിക്കൽ മാത്രം വിരുന്നെത്തുന്ന കാൽപന്തിന്റെ വിശ്വമേള. ഭൂഗോളം മുഴുവൻ ഒരൊറ്റ തുകൽപന്തിലേക്ക് ചുരുങ്ങുന്ന പോരാട്ടത്തിന്റെ ദിനങ്ങൾ. 930 മുതൽ ലോകം ആ കായിക കാഹളത്തിന് കാതോർത്തിരുന്നു. ജയിച്ചു കയറിയവർക്ക് ആർപ്പ് വിളിച്ചും പൊരുതി വീണവർക്കായി കണ്ണീർ പൊഴിച്ചും അവർ ആ ഉത്സവത്തിനെ വരവേറ്റു. 13 ടീമുകളുമായി പോരടിച്ചു തുടങ്ങിയ ലോകകപ്പിന്റെ ചിത്രം കാലാന്തരങ്ങൾക്കിപ്പുറം മാറിമറിഞ്ഞു. 16-ൽ നിന്ന് 24-ലേക്കും പിന്നീട് 32-ലേക്കും ടീമുകളുടെ എണ്ണമെത്തി. വരാനിരിക്കുന്ന അമേരിക്കൻ ലോകകപ്പിൽ പോരിനിറങ്ങുന്നത് 48 ടീമുകളാണ്. ലോകകപ്പ് ആരവത്തിന് ദിനമെണ്ണി കാത്തിരിക്കുന്നതിനിടയിൽ ലോകകപ്പ് ഫുട്ബോളിൽ സമൂല മാറ്റങ്ങൾക്കൊരുങ്ങിയിരിക്കുകയാണ് ആഗോള ഫുട്ബോൾ ഭരണസമിതിയായ ഫിഫ. 2030-ലെ ലോകകപ്പിൽ 64 ടീമുകളുടെ പങ്കാളിത്തവുമായി ടൂർണമെന്റ് കൂടുതൽ വിശാലമാക്കുന്നതിനുള്ള ചുവടുവെപ്പുമായാണ് ഫിഫ രംഗത്തിറങ്ങിയത്. ലോകകപ്പ് ഫുട്ബോളിന്റെ 100-ാം വാർഷിക മേളയായാണ് 2030 ലോകകപ്പ് സംഘടിപ്പിക്കുന്നത്. ആഫ്രിക്ക, യൂറോപ്പ്, തെക്കൻ അമേരിക്ക എന്നീ മൂന്ന് വൻകരകളിലെ Morocco, Portugal, Spain, Argentina, Paraguay, Uruguay രാജ്യങ്ങളിലാണ് 100-ാം വാർഷികാഘോഷ ലോകകപ്പ് അരങ്ങേറുന്നത്. സെഞ്ചുറി ലോകകപ്പിനെ ഏറ്റവും വലിയ പങ്കാളിത്തമുള്ള ചാമ്പ്യൻഷിപ്പാക്കി മാറ്റാനാണ് ഫിഫയുടെ നീക്കം. 978 വരെ 16 ടീമുകളുടെ പോരാട്ടമായിരുന്ന വിശ്വമേള 982-ലാണ് ആദ്യമായി 24-ലേക്ക് ഉയർന്നത്. 1998-ൽ ടീമുകളുടെ എണ്ണം 32-ലെത്തി. 2026-ൽ അമേരിക്ക, മെക്സിക്കോ, കാനഡ രാജ്യങ്ങളിലായി നടക്കുമ്പോൾ അത് 48-ലേക്ക് ഉയരും. 2030-ൽ 64-ലേക്ക് ഉയരുന്നതോടെ തെക്കൻ അമേരിക്കയിലെ 10 ടീമുകൾക്കും ലോകകപ്പിൽ കളിക്കാൻ അവസരമൊരുങ്ങും. ടീമുകളുടെ എണ്ണം 64-ലേക്ക് ഉയരുന്നതോടെ മത്സരങ്ങളുടെ എണ്ണവും 128ആയി വർദ്ധിക്കും. എന്നാൽ ഫിഫയുടെ ഈ നീക്കത്തെ യുവേഫ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ വിമർശിച്ചിട്ടുണ്ട്. മോശം ആശയമെന്നായിരുന്നു യുവേഫ പ്രസിഡന്റ് അലക്സാണ്ടർ സെഫറിന്റെ പ്രതികരണം. ലോകകപ്പിന്റെ നിലവാരവും യോഗ്യതാ മത്സരങ്ങളുടെ മൂല്യവും ഇടിയുമെന്നാണ് വിമർശകരുടെ പ്രധാന ആരോപണം.